നമസ്കാരം. കഠിനമായി അധ്വാനിച്ചിട്ടും കയ്യിൽ പണം നിൽക്കുന്നില്ലേ? വരുന്ന പണം എങ്ങോട്ട് പോകുന്നു എന്ന് കണക്കില്ലേ? പലരും വിചാരിക്കുന്നത് ഇത് വിധിയാണെന്നാണ്. എന്നാൽ നമ്മുടെ പൂർവികരും താന്ത്രികരും ഇതിനൊരു പരിഹാരം പണ്ടേ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാണ് ധന വശ്യ ദീപം. ഇത് വെറുമൊരു വിശ്വാസമല്ല. ഇതിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനും പ്രകൃതിയുടെ ഓരോ പോസിറ്റീവ് എനർജിയെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. നെഗറ്റീവ് എനർജി മാറ്റി പണത്തെയും ഐശ്വര്യത്തെയും നമ്മളിലേക്ക് വശ്യം ചെയ്യുന്ന, ആകർഷിക്കുന്ന ഒരു ക്രിയയാണിത്. എന്താണ് ഇതിന്റെ ശാസ്ത്രം? എങ്ങനെയാണ് ഇത് ശരിയായി ചെയ്യേണ്ടത്? നമുക്ക് വിശദമായി നോക്കാം. ഈ ദീപം തയ്യാറാക്കാൻ നമുക്ക് 4 പ്രധാന സാധനങ്ങൾ വേണം. ഇത് വെറുതെ തിരഞ്ഞെടുക്കുന്നതല്ല, ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. 1. മൺവിളക്ക്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ഭൂമിയുടെ അംശമാണ് മണ്ണ്. മൺവിളക്കിലെ അഗ്നിജ്വാലയ്ക്ക് പോസിറ്റീവ് എനർജി കൂടുതലാണ്. 2. ഏലക്ക. ജ്യോതിഷപ്രകാരം ഏലക്ക ശുക്രൻ എന്ന ഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ശുക്രനാണ് പണം, ആഡംബരം, സുഖസൗകര്യങ്ങൾ എന്നിവ നൽകുന്നത്. ഏലക്കയുടെ സുഗന്ധം പണത്തെ ആകർഷിക്കും. 3. ഗ്രാമ്പു. ഇത് തടസ്സങ്ങൾ മാറ്റാനുള്ളതാണ്. പണം വരുന്ന വഴിയുള്ള കണ്ണുകടിയും തടസ്സങ്ങളും ഗ്രാമ്പു ഇല്ലാതാക്കും. 4. നാണയം. ലക്ഷ്മി ദേവിയുടെ രൂപമാണ് നാണയം. വിളക്കിനുള്ളിൽ നാണയമിടുമ്പോൾ ലക്ഷ്മി ദേവി പ്രകാശത്തിൽ തിളങ്ങി നിൽക്കുന്നു എന്നാണർത്ഥം. ഇനി ഇത് ചെയ്യുന്ന വിധം വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഒരു മൺവിളക്കെടുത്ത് നന്നായി വൃത്തിയാക്കി അതിൽ മഞ്ഞളും കുങ്കുമവും തൊടുക. അതിലേക്ക് ശുദ്ധമായ പശുവിൻ നെയ്യ് ഒഴിക്കുക. നെയ്യില്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം, പക്ഷെ നെയ്യാണ് ഉത്തമം. ആദ്യം ഒരു 5 രൂപ നാണയം ആ നെയ്യിലേക്കിടുക. എന്റെ വീട്ടിൽ സമ്പത്ത് നിറയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണമിടാൻ. ഇനി 2 ഏലക്കയും ചതച്ചത് 2 ഗ്രാമ്പൂവും അതിലേക്കിടുക. പഞ്ഞികൊണ്ടുള്ള 2 തിരികൾ ഒന്നിച്ച് പിരിച്ചു വേണം ഉപയോഗിക്കാൻ. ഇത് ദാമ്പത്യ ഐക്യത്തിനും നല്ലതാണ്. വിളക്ക് വീടിന്റെ പൂജാമുറിയിൽ വട ഭാഗത്തേക്ക് നോക്കി വേണം കത്തിക്കാൻ. വടക്ക് കുബേരന്റെ ദിക്കാണ്. ധനമൊഴുകി വരുന്നത് വടക്ക് നിന്നാണ്. സമയം പ്രധാനം. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം ഇത് കത്തിക്കാം. എന്നാൽ ഏറ്റവും ഫലം കിട്ടുന്നത് വെള്ളിയാഴ്ചകളിലാണ്. വിളക്ക് കത്തിച്ച ശേഷം അതിൽ നിന്ന് വരുന്ന ആ സുഗന്ധം വീട് മുഴുവൻ പരക്കാൻ അനുവദിക്കുക. ആ സമയം ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന് 9 തവണ ജപിക്കുക. പിറ്റേന്ന് ആ നാണയമെടുത്ത് കഴുകി വെക്കാം. എന്നാൽ ഏലക്കയും ഗ്രാമ്പുവും മാറ്റണം. അത് ആരും ചവിട്ടാത്ത മണ്ണിലോ ചെടിച്ചട്ടിയിലോ ഇടുക. വീണ്ടും പുതിയത് ഉപയോഗിക്കുക. വിശ്വാസത്തോടെ ചെയ്യുക. ഇത് വെറുമൊരു ചടങ്ങായി കാണരുത്. നിങ്ങളുടെ മനസ്സും പ്രാർത്ഥനയും ചേരുമ്പോഴാണ് ഇത് വശ്യദീപമാകുന്നത്. തുടർച്ചയായി 7 വെള്ളിയാഴ്ചകൾ ഇത് മുടങ്ങാതെ ചെയ്താൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് വലിയൊരു മാറ്റം വരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. ഈ അറിവ് മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ. നന്ദി. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.